വിദ്യാർത്ഥി സമൂഹത്തെ ധാർമ്മിക ബോധമുള്ളവരാക്കി നേർവഴിക്ക് എത്തിക്കാൻ ലക്ഷ്യമിട്ട മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെന്റും ഇൻ്റഗ്രേറ്റഡ് ഗേൾസ് മൂവ്മെന്റ് കണ്ണൂർ ജില്ലാ സമിതികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഹൈസെക് ജില്ലാ വിദ്യാർത്ഥി സമ്മേളനം ഒക്ടോബർ രണ്ടിന് തലശ്ശേരി ടൗൺ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ചേരുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. എം എസ് എം സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫഹീം പുളിക്കൽ ഉദ്ഘാടനം ചെയ്യും. വൈബേറും കാലത്ത് വൈബ്രന്റായി വിദ്യാർത്ഥിത്വം ത്രൈമാസ ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ ആധുനിക ലോകത്ത് വിദ്യാർത്ഥികൾ അഭിമുഖീകരിക്കുന്ന ലഹരി ഉപയോഗം, A I, social media, career സാധ്യതകൾ തുടങ്ങിയ വിഷയങ്ങളിൽ വിവിധ സെഷനുകൾ നടക്കും. രാവിലെ ഒൻപത് മണി മുതൽ ആരംഭിക്കുന്ന പരിപാടിയിൽ എം ജി എം സംസ്ഥാന general secretary C T Ayisha teacher, Adil Naseeb Farooqui, Sajjad Farooqui, Nadeer Kadavathur, Noufal Hadi, Sahad Irikkur, doctor Muslih Neerolpalam, Faris bin Faisal, Muhammad Shihab Swalih തുടങ്ങിയ പ്രഗത്ഭർ സെഷനുകളിൽ വിദ്യാർത്ഥികളുമായി സംവദിക്കും. കണ്ണൂർ ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നായി ആയിരത്തോളം ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുക്കും. കെ എൽ പി അഹമ്മദ് എഴുതിയ ഓർമ്മകളിലെ ചിരാത് എന്ന പുസ്തകത്തിന്റെ കവർ പേജ് പ്രകാശനവും സമ്മേളനത്തിൽ നടത്തും. സ്വാഗത സംഘം ഭാരവാഹികളായ സി എ അബൂബക്കർ, ഷിസിൻ വളപട്ടണം, റമീസ് പാറാൽ, ഫിദ കരിയാട്, സൽമാൻ
തലശ്ശേരി പ്രസ് ഫോറത്തിലെ ദൃശ്യ ശ്രാവ മാധ്യമ പ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. M S M I G M ജില്ലാ സമിതികൾ ഈ വർഷം ഒക്ടോബർ രണ്ടിന് തലശ്ശേരി ടൗൺ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ഹൈസെക് വിദ്യാർത്ഥി സമ്മേളനത്തിനാണ് നമ്മളിവിടെ ഉ- ഉദ- ഉ- പത്രസമ്മേളനത്തിനാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങളായി എം എസ് എം ജില്ലാ സമിതി ഹൈസെക് നടത്തിക്കൊണ്ടുവരുന്നു. ആദ്യം ആദ്യത്തെ ഹൈസെക്കിന് തലശ്ശേരിയിൽ വെച്ച് അൻപത് വിദ്യാർത്ഥികൾ വെച്ച് ആരംഭിച്ച പരിപാടി ഈ വർഷം ആയിരത്തി ഇരുന്നൂറ് വിദ്യാർത്ഥികളും പങ്കെടുക്കുന്ന രീതിയിൽ ജില്ലയിലെ പല ഭാഗങ്ങളിൽ നിന്നായി വിദ്യാർത്ഥി കൂട്ടം തലശ്ശേരിയിൽ ഒക്ടോബർ രണ്ടിന് ഒത്തുചേരുന്നതാണ്.